മേൽത്തരം കമ്പനികളുടെ സ്മാർട്ട് ഫോണുകൾ മിതമായ വിലയോടെയും മികച്ച സേവനവും ഉറപ്പു നൽകി യൂസ്ഡ് ഫോണുകളുടെ വൻ ശേഖരവുമായി കാളികാവിൽ മൊബൈൽ മാർട്ട് സെയിൽസ് ആൻഡ് സർവീസിന്റെ നവീകരിച്ച ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. ജംഗ്ഷൻ പെട്രോൾ പമ്പിന് മുൻവശത്ത് വി പി ടവറിൽ തുറന്ന ഷോറൂമിന്റെ ഉദ്ഘാടനം ഇന്റർനാഷണൽ ചാരിറ്റി പ്രവർത്തകൻ അശ്റഫ് ദോസ്ത് നിർവഹിച്ചു.
മൊബൈൽ വ്യാപാര രംഗത്ത് പന്ത്രണ്ട് വർഷത്തെ പാരമ്പര്യവുമായി കാളികാവിന്റെ മനസ്സ് കീഴടക്കിയ സ്ഥാപനം എല്ലാത്തരം ഫോണുകളും ആക്സസറീസും ലഭ്യമാക്കിയിട്ടുണ്ട്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നടന്ന നറുക്കെടുപ്പിൽ തിരഞ്ഞെടുക്കപ്പെട്ട മൂന്ന് ഭാഗ്യശാലികൾക്ക് മൊബൈൽ ഫോണും മറ്റുപകരണങ്ങളും വിതരണം ചെയ്തു. യൂസ്ഡ് മൊബൈലുകൾ ഗ്യാരണ്ടിയോടുകൂടി വിൽപ്പന നടത്തുകയും പത്ത് ദിവസത്തെ ടെസ്റ്റിംഗ് പീരീഡിന് ശേഷം സ്വന്തമാക്കാനുള്ള അവസരവും ഒരുക്കുന്നു. Hardware, software, unlocking, updating, glass changing, programming, accessories തുടങ്ങിയുള്ള മുഴുവൻ സേവനങ്ങളും ഷോപ്പിൽ ലഭ്യമാണ്. മാനേജിംഗ് ഡയറക്ടർ തൊമ്മങ്കാടൻ മുർഷിദ്, പിതാവ് മജീദ്, മുത്തശ്ശൻ കുഞ്ഞുട്ടി എന്നിവർ നേതൃത്വം നൽകി. വ്യാപാരി പ്രതിനിധികളായ സിബി വയലിൽ, എറമ്പത്ത് കരീം, ഗഫൂർ മാളിയേക്കൽ, കെ വി ഹരീഷ് തുടങ്ങിയവരും നാട്ടുകാരും ബന്ധുക്കളും പങ്കെടുത്തു. Business desk, W Vision News.